അതുകൊണ്ടാണ് നാലായിരം പ്രവാചകന്മാരുടെ കൂടെ നടന്ന നടന്നായി പറഞ്ഞുകൊടുക്കുകയാണ് മനുഷ്യ അവിടെ നിന്ന് രണ്ടാമതായി പറയുകയാണ് ഭക്ഷണം കഴിക്കുമ്പോ നിന്റെ തൊണ്ട നീ സൂക്ഷിക്കണേ ആ തൊണ്ടയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത് നീ ചിന്തിക്കണേ മാത്രമേ ഇറക്കാവൂ കഴിക്കരുത് എന്റെ പ്രിയമുള്ളവരെ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കാൻ വേണ്ടി പര കമ്പ മുസ്ലിമേ എന്തിനാ ഒരുപാട് പൈസ കച്ചവടം നടത്തുന്നവർ കൊള്ള കൊള്ള നടത്തുന്നവരുണ്ട് പളജവനെ പിടിച്ചു പറിക്കുമെന്നവരുണ്ട് ആ വളഞ്ഞ വഴിയിലൂടെ പെട്ടെന്ന് പണമുണ്ടാക്കാറുള്ള എളുപ്പ വഴികൾ തേടുന്ന മനുഷ്യന്റെ പ്രവാചകം പറഞ്ഞു സ്വഹാപ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യല്ലേ

തട്ടിൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ രകത്ത് ഈ പറയുന്ന രണ്ട് പാവം ചെയ്യുന്നവരുണ്ടോ നിങ്ങളുടെ ആയുസ് കുറയും മനുഷ്യ മൂന്ന് പാപങ്ങൾ പറയുകയാണെങ്കിൽ നടക്കുന്നുണ്ടോ ഈ സദസിനെ നെളിഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരോട് എന്റെ പെണ്ണമാരോട് നിങ്ങളുടെ ആരുടെ ആയുസ് കുറയുകയാ ഒരുപാട് കാലം നിന്നെ ദുനിയാവിന്റെ മുകളിലൂടെ ദുരിലൂടെ ിയമുള്ളവര് അമ്മാകിന്റെ പ്രവാചകൻ ഇത് പറയുമ്പോ സ്വഹാബികൾ ചോദിക്കുന്ന യാറസൂലല്ല ആയുസ് കുറച്ചുകള പാവമേതാണ് രപിയേ ചെറുപ്പക്കാരോട് പറയുകയാ ചെറുപ്പക്കാരോട് പറയുകയാ ഉറങ്ങല്ലേടാ പെങ്ങളെ പറയുകയാറങ്ങുന്നേ പൊന്നുപെങ്ങള് മക്കളെ കണ്ട് കൊതിതീർന്നില്ലല്ലോ പറയുന്ന മൂന്ന് പാവങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ ഉമ്മ ചടാ മക്കളെ കെട്ടിപ്പിടിച്ച് ചുംബനം തരുമല്ലോ അത് നിനക്ക് കിട്ടാൻ ഇനി സമയമില്ല ചെറുപ്പക്കാരാ നിങ്ങടെ ആരുടെയെങ്കിലും ഭർത്താക്കന്മാർക്ക് ഈ പറയുന്ന ദുശീലമുണ്ട് ർത്താക്കന്മാരുടെ കാലിൽ പിടിച്ചിട്ട് നീ കരയൂ നീ എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവിനെ നമിനാഖ നീ എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവിനെ നമിനാഖ ഇല്ലെങ്കിലും പൊല്ലുമോളേ വിധവയായി പോകും പെങ്ങളേ ഭർത്താപവൃത്തി കേടുകൾ കാണിക്കുമ്പോ കൂട്ടുനിൽക്കുന്ന ഉമ്മമാര് കൂട്ടുനിൽക്കുന്ന പെങ്ങന്മാരെ വെള്ള തുണിയിലും പൊതിഞ്ഞു നിന്റെ ഭർത്താവിനെ മീടിന്റെ മുറ്റത്ത് കൊണ്ട് വെക്കുമ്പോ ഈ പറയുന്ന മൂന്ന് ദുശീലങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മചരു നീ ഭാഗ്യമ തരണേ അല്ല അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ ജീവിതത്തിലുണ്ടെങ്കിൽ ആരോടും പറയാനാ പറയുന്നില്ല ജീവിതത്തിൽ ഒരാളോടും നിങ്ങൾ പറയണ്ട റബ്ബിന്റെ തൗബ അല്ലാഹുവേ വീട്ടിൽ പോയിട്ട് പറയണ്ടിക്കാ ഇനി നമുക്കത് വേണ്ട ആ പാപം നിങ്ങൾ ചെയ്യരുത് നിങ്ങൾ അമ്മാവിനോട് തൗബ ചെയ്യൂ എന്നെ നിങ്ങൾ വിധവയാക്കരുത് എന്റെ മക്കളെ തീമീങ്ങളാക്കരുത് ചെറുപ്പക്കാരാ തിരുത്തളാ പൊന്നുമോര് ീ പറയുന്ന പാപങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്താ തയ്യാറായിക്കോ എന്തെങ്കിലും നിന്റെ ദുനിയാവും ആഹ് നഷ്ടപ്പെടുകയാഘുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ് ഒന്നാമത്തെ പാപമേതെന്നറിയുമോ വർ ആരുടെയെങ്കിലും വീടിൻ വകത്തു ഹറാമായ പടമുണ്ടോ ഹറാമായ പൈസയുണ്ടോ പലിശ കച്ചവടം നടത്തുന്ന ഉമ്മാ പണം സമ്പാദിക്കുന്നവര് പലിശ കച്ചവടം നടത്തുന്നവരുണ്ട് മരുന്ന് കച്ചവടം നടത്തിയിട്ട് പണമുണ്ടാക്കുന്നവരുണ്ടല്ലോ അതാ പാവപ്പെട്ടവരെ പറ്റിച്ചിട്ട് പണമെടുക്കുന്നവരുണ്ടല്ലോ പാവപ്പെട്ട പെൺകുട്ടികളെ ഫോണിലൂടെ പരിചയപ്പെട്ട് നഗ്ന വാങ്ങിച്ചിട്ട് അവസാരം അവളുടെ സമ്പാദി മടിച്ചു മാറ്റുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാന്റെ പറഞ്ഞത് അത് നിനക്ക് സുഖിക്കാൻ അല്ലാഹു ആകുത്തരില്ലടാതീ ഉണ്ടാകില്ല എന്തിനായി പണം നീണ്ടാകുന്നത് വളഞ്ഞ വഴിയിലൂടെ പണം ഉണ്ടാക്കുന്നത് പണമുണ്ടാക്കുന്നത് ഭാഗ്യം തരില്ലെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്തിനാ വളഞ്ഞ വഴിയിലൂടെ പണുണ്ടാക്കുന്നതിൽ പലിശ കച്ചവടം നടത്താനുള്ള കാരണം പെട്ടെന്ന് പണമുണ്ടാകണമാകണം പെട്ടെന്ന് ണം അതുകൊണ്ടാണ് ക്രിസ്മസും ഓണമൊക്കെ വരുമ്പോ കോടി പത്ത് കോടി അഞ്ചു കോടി കോടിയല്ല ചെറുതൊന്നുമില്ല ലോട്ടറി നിസ്കരിക്കാൻ പള്ളി വന്ന് നിൽക്കുന്ന പോക്കറ്റിലും ലോട്ടറി തെളിഞ്ഞിരിക്കുക അള്ളാഹു കാത്തി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആരെയെങ്കിലും പറ്റിച്ചതോ പിടിച്ചുപറച്ചതോ വളഞ്ഞ വഴിയിലൂടെ സമ്പാദിച്ച പണം നിന്റെ വീട്ടിലുണ്ടെങ്കിൽ നിനക്കത് തിന്നാൻ യോഗമുണ്ടാകില്ല നേരത്തെ പള്ളിക്കുടിയിൽ പോകേണ്ടി വരുമെന്ന നബി മുഹമ്മദ് മുസ്തഫാ ഫാസ്ഹുഖാ ഋഷിക്കുമാറാകട്ടെ